കേരള സ്റ്റേറ്റ് പോലിസ്പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ മണ്ണാർക്കാട് യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സർവീസിലിരിക്കെ ആഘോഷങ്ങളും വിശേഷങ്ങളും പങ്കെടുക്കാൻ കഴിയാത്ത കാലങ്ങളായിരുന്നുവെങ്കിൽ വിരമിച്ച കാലത്തെങ്കിലും കുടുംബത്തോടൊപ്പം ഒത്തുചേരാനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം കുടുംബ സംഗമം ഒരുക്കിയിട്ടുള്ളത്. മണ്ണാർക്കാട് കെ ടി എം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം മണ്ണാർക്കാട് ഡിവൈഎസ്പി വി എ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
മികച്ച സേവനം കാഴ്ചവെച്ചതിന് ശേഷം സർവീസിൽ നിന്നും അനിവാര്യമായ റിട്ടയർമെന്റ് എടുത്ത് വിശ്രമ ജീവിതം നയിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ പരസ്പരം കാണുന്നതിനും സംസാരിക്കുന്നതിനും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനും എല്ലാവരെയും ആ, സഹായിക്കുന്ന ഒന്നാണ്. ആ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് തീർച്ചയായിട്ടും ദീർഘകാലം സർവീസ് ചെയ്യുക വഴി ഇന്ന് കേരള പോലീസിലുണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച ഒരു പോലീസ് സേനയായിട്ട് കേരള പോലീസ് സംവിധാനത്തെ മാറ്റിയെടുക്കുന്നതിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങളുടെയൊക്കെ ആ പ്രവർത്തന മികവ് മികവ് ഒന്നുകൊണ്ട് മാത്രമാണ് ആ, കേരള പോലീസ് ഇന്ന് ആ, എത്തിച്ചേർന്നിരിക്കുന്ന ഈ മികച്ച ഒരു അവസ്ഥയിലേക്ക് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം.
മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി എം രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സി ജെ മോഹനൻ അനുസ്മരണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ സ്വാമിനാഥൻ, എ രാമചന്ദ്രൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം രാമദാസ്, K V Lal, P N Naseemuddin, Sharangadharan Tharavath, K P Abdurahman, Radhakrishnan, P Parameswaran, N Rajan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.